ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ സോയാബീനാണ്, ചെറിയ സോയാബീനാണ്. ആ സോയാബീൻ കൊണ്ട് നമ്മൾ ബീഫ് കറിയൊക്കെ വെക്കുന്ന കണക്കുള്ള ഒരു കറിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഇങ്ങനെയാണോ കറി വെക്കുന്നത്? നിങ്ങൾ ഈ രീതിയിലാണ് കറി വെക്കുന്നത്? Yes or no? Yes ആണെങ്കിൽ എസ് എന്ന് ഇടുക, നോ ആണെങ്കിൽ നോ. അപ്പം വേറെ രീതി കറി വെക്കുന്നവർ ഒന്ന് ടൈപ്പ് ചെയ്തിടണേ. ഞാൻ സോയാബീൻ കറിയാണ് വെക്കുന്നത്. സോയാബീൻ ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, മല്ലിയില, കറിവേപ്പില. സോയാബീനെ നമുക്ക് നല്ലപോലെ കഴുകി പിഴിഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ചീരകം എല്ലാം പൊട്ടിയിട്ട് നമുക്ക് സവാളയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. സവാള നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തോട്ട് 2 പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കണം. എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പില, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. സോയാബീൻ ഒരു റോസ്റ്റ് കണക്കാണ് വെക്കുന്നത്. നമുക്ക് ദോശയ്ക്കോ അപ്പത്തിന് പിന്നെ ചോറിനൊക്കെ എടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ പൊടിയായിട്ട് ഞാൻ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം, തട്ടി കൊടുക്കാം. പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന്, അല്ലെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് കാണത്തില്ല. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറിയാൽ കറിക്കൊരു ടേസ്റ്റ് കാണും. ഇനി എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില, തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ടിട്ടുണ്ട്. നമുക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന സോയാബീൻ ഇട്ട് കൊടുക്കണം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് 2 വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പെരട്ട് പോലെ വെച്ചാലും മതി, അല്ലെങ്കിൽ കുറച്ച് ഒരു വെള്ളത്തിന്റെ ഇത് വേണമെങ്കിൽ അങ്ങനെയും വെക്കാം. നമുക്ക് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. സോയാബീൻ, നമ്മുടെ സോയാബീൻ കറി നല്ല ടേസ്റ്റാണ്. നല്ല ഒരു നമ്മുടെ മീറ്റൊക്കെ കറി വയ്ക്കുന്നുണ്ട്, ബീഫ് കറിയുടെയൊക്കെ ഒരു ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റാണ്. നമുക്ക് ദോശയുടെ കഴിക്കാം, ചോറിന്റെ കൂടെ കഴിക്കാം. അപ്പം ദോശയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത് ഞാൻ. നല്ല സോയാബീൻ റോസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് ചാറായിട്ട് വേണമെങ്കിൽ വെക്കാം. നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. Tata, bye bye all friends, thank you. Support ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം.